നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച അതിശക്തമായ മുന്നേറ്റം കാഴ്ചവെച്ച സ്റ്റോക്ക് മാർക്കറ്റ് ഈ ആഴ്ചയെങ്കിൽ വിൽപ്പന സമ്മർദ്ദത്തിലാണ്. ലാഭമെടുപ്പിൻ്റെ രീതിയിലാണ് ഇപ്പോൾ 2 ദിവസത്തെ ട്രേഡിംഗ് നടന്നിരിക്കുന്നത്. ലാഭമെടുപ്പ് തീർച്ചയായിട്ടും എല്ലാ മാർക്കറ്റിലും അതിശക്തമായ ഉയർച്ചയുണ്ടായി കഴിയുമ്പോൾ സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ലാഭമെടുത്ത് അടുത്ത സ്റ്റെപ്പിലേക്ക് കയറുക എന്നുള്ളതാണ് എപ്പോഴും മാർക്കറ്റിൻ്റെ രീതി. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നല്ല ശക്തമായ രീതിയിൽ മുന്നേറി, അതിന് പകരമായിട്ട് അത് പതുക്കെ പതുക്കെ താഴ്ന്നു കുറച്ച് ഏരിയ, അതടുത്ത് തന്നെ വീണ്ടും ഉയരും. ഇത് ക്ലാസിക്കൽ ആയിട്ട് മാർക്കറ്റിൽ എന്നും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് കൂടുതൽ പേർ അതിനെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മാർക്കറ്റ് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. മാർക്കറ്റിന് മുന്നോട്ട് കുതിക്കാനുള്ള ശക്തി സംഭരിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് മാത്രമായി കരുതിയാൽ മതി ഇതൊക്കെ, ഈ വിൽപ്പനയും ലാഭമെടുപ്പുമൊക്കെ. മാർക്കറ്റിന് തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെയാണ് പ്രയാണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇന്ന് വന്ന റിസൾട്ടുകളിൽ നല്ല റിസൾട്ട് വന്ന ഷെയറുകളെല്ലാം തന്നെ പോസിറ്റീവായിട്ടാണ് നിന്നിരുന്നത്. ഏറ്റവും നല്ല റിസൾട്ട് കാഴ്ചവെച്ച ഒരു എന്ന് പറഞ്ഞാൽ ലാർജ് ക്യാപ്പിലുള്ള dlf ആണ്. dlf reality മേഖലയിൽ മാർക്കറ്റ് ലീഡറാണ്. ആ സ്ഥാനം അവർ നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ഉയർച്ചയാണ് അവരുടെ പ്രോഫിറ്റിലും റവന്യൂവിലും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ക്വാർട്ടറിലെ പ്രോഫിറ്റ് ഏതാണ്ട് 39% കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഉയർന്നത്. ഇയർലി ആണെങ്കിൽ 44% വളർച്ചയാണ് ഈ സാമ്പത്തിക വർഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ റിയാലിറ്റി മേഖലയിലുള്ള ഷെയറുകൾ ഇന്ന് പതുക്കെ മൂവ് ചെയ്യുകയുണ്ടായി, മുന്നോട്ട് കുതിക്കുകയുണ്ടായി. dlf ഈ മേഖലയിലെ ലീഡറായി തന്നെ തുടരുമെന്നുള്ളതിന് സംശയമില്ല. അവരുടെ വിൽപ്പനയും എല്ലാം മാർക്കറ്റ് എസ്റ്റിമേറ്റ് ചെയ്തിരുന്നതിൽ കൂടുതൽ ആയിരുന്നു. എല്ലാ മേഖലയിലും അവർ എസ്റ്റിമേറ്റിനെ മറികടന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾക്ക് DLFനെ സമീപിക്കാവുന്നതാണ്. സമീപിക്കേണ്ടത് അങ്ങനെ തന്നെയാണ്. അവർ മാർക്കറ്റ് ലീഡറാണ്. അപ്പോൾ അതിനനുസരിച്ച് മാർക്കറ്റിൻ്റെ മുന്നേറ്റത്തിൽ അവർക്ക് അത്രയും സ്ഥാനമുണ്ടാകുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. 900 ലെവലിലേക്ക് അത് ഒരുപാട് ദൂരം അല്ല എന്നാണ് ബ്രോക്കറേജ് സ്ഥാപനങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു വർഷത്തെ ഹൈ എന്ന് പറയുന്നത് തന്നെ 929 ആണ്. അതൊക്കെ കടന്ന് ഇത്തവണ പോകാനുള്ള സാധ്യതയെല്ലാം ഉണ്ടെന്ന് ബ്രോക്കറേജ് സമൂഹം പറയുന്നുണ്ട്.
എനിവേ, ഞാൻ ഇതൊന്നും പറയാനല്ല ഇന്നിപ്പോൾ ഇതിനെ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാവുന്ന 2-3 ന്യൂസുകളെ കുറിച്ച് അല്പം സംസാരിക്കാമെന്ന് കരുതിയാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ വന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇത് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒക്കെ ചെയ്യണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് വന്ന ന്യൂസുകളിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നോക്കാം. moody അമേരിക്കയുടെ റേറ്റിങ്ങിനെ കുറച്ച് കളഞ്ഞിരിക്കുന്നു. അതാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു വലിയ സാമ്പത്തിക ന്യൂസ് എന്ന് പറയുന്നത്. പോൾ ക്രൂഗ്മാൻ എന്ന് പറഞ്ഞിരിക്കുന്നത് അത് അമേരിക്കയുടെ എക്കണോമിയെ ഒന്ന് ഷേക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഈ റേറ്റിംഗ് കുറച്ചത്. AAAയിൽ നിന്ന് മാറി എന്നുള്ളതാണ്. അപ്പോൾ റേറ്റിംഗ് കുറച്ചത് അങ്ങ് പെട്ടെന്ന് അവിടെ ഒരു സ്വാധീനം ഉണ്ടാക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ടാകാൻ സാധ്യതയില്ല. പോൾ ക്രൂഗ്മാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ മാർക്കറ്റിലേക്ക് ഇനി വരാനിരിക്കുന്ന സംഭവങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അവർ ഈ റേറ്റിംഗ് കുറച്ചിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ഫ്യൂച്ചറിലേക്ക് ചില സംഭവവികാസങ്ങളുണ്ടാകും. അത് അമേരിക്കയുടെ എക്കണോമിയെ ഒന്ന് ഷേക്ക് ചെയ്ത് ഉറപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മറ്റൊരു ഇതുള്ളത്, നമ്മളുടെ ഇവിടെ സ്റ്റാർട്ടപ്പുകൾ ഇതേ അടുത്ത് തന്നെ IPOയ്ക്ക് വേണ്ടി ക്യൂവിൽ നിൽക്കുന്നു, അവരെല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കാരണം മാർക്കറ്റിൻ്റെ സെൻറ്റിമെൻറ്റ്സ് ഒന്ന് മാറിയിട്ടുണ്ട് എന്ന് എല്ലാവരും മനസ്സിലാക്കുന്നു. മാർക്കറ്റ് ബുൾ തരംഗത്തിലേക്ക് വരുമെന്നാണ് ഇപ്പോൾ പലരും പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് IPO ഇങ്ങനെ കൂടുതലായി ലൈനപ്പായിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കേട്ടിട്ടുള്ളതായിരിക്കും സെപ്റ്റോ, ഗ്രോ, ലെൻസ്കാർട്ട്, അങ്ങനെ ഇവർ കുറേ പേരുണ്ട്. 5-10 കമ്പനികളുടെ സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇപ്പോൾ തന്നെ IPOക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഒരു ന്യൂസ് കാണിക്കുന്നത്. ഈ ന്യൂസ് ഞാൻ പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മാർക്കറ്റിന് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അമേരിക്കയിലൊരു ഷെയ്ക്ക്, അമേരിക്കൻ എക്കണോമി ഒന്ന് ഷെയ്ക്ക് ചെയ്യാനുള്ള ഒരു സാധ്യതയാണ് അടുത്ത് തന്നെ വരുന്നതെന്ന് പോൾ കാർഗനൊക്കെ പോലെയുള്ള എക്കണോമിസ്റ്റുകൾ പറയുമ്പോൾ നമ്മൾ അതൊരല്പം ശ്രദ്ധയോടെ കേൾക്കണം. അമേരിക്കയ്ക്ക് ഫ്യൂച്ചറിൽ വരാനിരിക്കുന്നത് അത്ര നല്ല ന്യൂസുകളല്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ഒരു മാന്ദ്യം എന്തായാലും അമേരിക്കയെ കാത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ് ഇന്ത്യയുടെ മാർക്കറ്റിന് മുന്നോട്ടുള്ള ചില സൂചനകൾ നമുക്ക് കിട്ടുന്നത്. ലോക സാമ്പത്തിക രംഗത്ത് അതിശക്തമായ രീതിയിൽ ഇടപെടാൻ കഴിയുന്ന ഒരു എക്കണോമിയായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. 2050 ആകുമ്പോഴത്തേക്കും രണ്ടാമത്തെ ശക്തിയാവും അമേരിക്ക, മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറുമെന്നാണ് പലരും പ്രവചിക്കുന്നത്. പ്രവചനം എങ്ങനെയും ആവട്ടെ, നമുക്ക് സന്തോഷം തരുന്നതാവാം, പക്ഷേ എങ്ങനെയാ വരുമെന്ന് നമുക്കിപ്പോഴൊന്നും പറയാവുന്നതല്ല. എന്നിരുന്നാലും ഇന്ത്യയുടെ എക്കണോമി തീർച്ചയായിട്ടും ഈ വമ്പൻ എക്കണോമികളായ അമേരിക്കയുടെയും ചൈനയുടെയും ഒക്കെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കും എന്നുള്ളതിന് സംശയമില്ല 2050 ആകുമ്പോഴേക്കും. അതിനനുസരിച്ചുള്ള മുന്നേറ്റം ഇപ്പോൾ തന്നെ ഇന്ത്യൻ മാർക്കറ്റുകൾ കാണിച്ചു തുടങ്ങുമെന്നാണ് എല്ലാവരും പറയുന്നത്. ഈ അടുത്തിടെ നമ്മൾ എല്ലാവരും വളരെ വേദനയോടെ കേട്ട കാര്യങ്ങളാണ് ഇന്ത്യയുടെ പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധമൊക്കെ. യുദ്ധങ്ങൾ എപ്പോഴും വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ചില യുദ്ധങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ചില ശക്തികൾ ഉയർത്തു വരുന്നതിനെയൊക്കെ കാണിക്കുന്നത് ചില യുദ്ധങ്ങളാണ്. മനുഷ്യൻ എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ മാനുഷിക മൂല്യങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും യുദ്ധങ്ങൾ മനുഷ്യൻ്റെ ചരിത്രത്തിൽ ഒരുപാട് നിർണായകമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഈ 3 ദിവസത്തെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനും കൊണ്ടുണ്ടായ നേട്ടമെന്ന് പറയുന്നത് മെയ്ഡ് ഇൻ ഇന്ത്യ ബ്രാൻഡിന് ഒരു എന്താ പറയുക ശക്തമായ പിന്തുണ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മെയ്ഡ് ഇൻ ഇന്ത്യ ബ്രാൻഡ് ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇന്ത്യയിലെ മാനുഫാക്ചറിങ് ഫെസിലിറ്റിയെക്കുറിച്ച് മറ്റുള്ളവർക്ക് ചില ധാരണകൾ കൊടുക്കാൻ ഈ യുദ്ധത്തിന് സാധിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കൂടെയാണ് നമ്മൾ ഈ അമേരിക്കയുടെ റേറ്റിംഗ് കുറച്ചതിനെയും ഒക്കെ കൂട്ടി വായിക്കേണ്ടത്. അപ്പോഴാണ് നമ്മളുടെ മാർക്കറ്റിന് മുന്നോട്ട് കുതിക്കാനുള്ള ഒരു ശക്തി എവിടെ നിന്നൊക്കെയാണ് ലഭിക്കാൻ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക. മാനുഫാക്ചറിങ് സെക്ടറിലേതുപോലെ തന്നെ ആണ് ഇവിടുത്തെ പവർ ജനറേഷൻ, അതുപോലെ തന്നെ ഈ ഇവിടുത്തെ ധാതു ഖനനങ്ങളും അതിനെ സംബന്ധിച്ചുള്ള വാർത്തകളും ഡിഫൻസ് മേഖലയ്ക്കുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത് ഇന്ത്യയെ മാത്രം സ്വാധീനിക്കുന്ന കാര്യങ്ങളല്ല. ഡിഫൻസിനൊക്കെ വരുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ ഡിഫൻസ് മേഖലയിൽ കൂടുതൽ നമ്മൾ ചെലവ് ചെയ്യുന്നുവെങ്കിൽ അത് ഇന്ത്യയെ മാത്രം സ്വാധീനിക്കുന്ന കാര്യങ്ങളല്ല, ലോകത്തെ തന്നെ സ്വാധീനിക്കും. ലോകത്തിൽ നമ്മളൊരു വിൽപ്പനക്കാരനായി മാറും ഇന്ത്യൻ എക്കണോമിയിലെ ഡിഫൻസ് പ്രോഡക്റ്റുകൾ. അപ്പോൾ ആ രീതിയിലൊക്കെ തന്നെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് അതിശക്തമായ രീതിയിൽ ഇടപെടാൻ അല്ലെങ്കിൽ സ്വാധീനം ചെലുത്താൻ ഈ ഒരു യുദ്ധത്തിന്, ഈ ഒരു 3 ദിവസത്തെ സംഘർഷത്തിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് എല്ലാവരും തന്നെ വിലയിരുത്തുന്നത്. ഓരോ സന്ദർഭങ്ങൾ നമ്മൾക്കുണ്ടായി വരികയാണ്. അല്ലെങ്കിൽ എല്ലാ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു. ഓരോ സന്ദർഭങ്ങൾ ഓരോ രാജ്യത്തിനോ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക രംഗത്ത് മുന്നേറുന്നതിനൊരു സമൂഹത്തിനോ കിട്ടി വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ഇന്ത്യക്ക് അതുപോലുള്ളൊരു സാഹചര്യം വന്നു ചേർന്നിരിക്കുന്ന അവസരമാണിത്. ഇന്ത്യ അതിശക്തമായ രീതിയിൽ മുന്നേറാൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ മുന്നേറാൻ സ്കോപ്പ് കൂട്ടുന്ന ഒരു സമയം കൂടിയാണിത്. അതിന് സംശയിക്കേണ്ട, നമ്മളുടെ സാമ്പത്തിക നില തീർച്ചയായിട്ടും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകും. അപ്പോൾ അതിൽ നിന്ന് നിങ്ങളുടേതായ പ്രാതിനിധ്യം നിങ്ങളാണ് രേഖപ്പെടുത്തേണ്ടത്. നിങ്ങൾ ഇടപെടുക എന്ന സാമ്പത്തിക രംഗങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളുണ്ടാവുക. ഇതൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ആ ഇന്ത്യയുടെ ഗ്രോത്ത് സ്റ്റോറിയിൽ പങ്കെടുക്കാനാവും. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. നമ്മൾ ഓരോന്നും അതിൻ്റെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ന്യൂനതകളും ഇതും എല്ലാം ചർച്ച ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾക്കതിൽ പങ്കെടുക്കാനാവില്ല. അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റൊക്കെ ഒരു ഗാംബ്ലിംഗ് ആണ് എന്നൊക്കെ പറഞ്ഞിരുന്നാലൊന്നും നമ്മൾക്ക് ഈ കാര്യങ്ങളിൽ ഇടപെടാനാവില്ല. അപ്പോൾ ഇന്ത്യക്കുണ്ടാകുന്ന ആ മുന്നേറ്റത്തെ നമ്മൾക്കും കൂടി ആവശ്യമുള്ളതാണ്. അത് നമ്മളുടെയും കൂടി ശക്തിയാണ് ആ കാണുന്നത് എന്ന് തെളിയിക്കാൻ നമ്മളതിൽ ഭാഗവാക്കാവണം. 10ഓ 25ഓ വർഷമേ ഇനിയുള്ളൂ ഈ 2050 എന്നൊക്കെ പറയുമ്പോൾ. 2050 ആകുമ്പോഴേക്കും ഇന്ത്യ മൂന്നാമത്തെ എന്തായാലും ആകും, രണ്ടാമത്തെ സാമ്പത്തിക ശക്തിയാകുമെന്നാണ് പറയുന്നത്. അമേരിക്കയെ പിന്തള്ളി ചൈന ഒന്നാമതും ഇന്ത്യ രണ്ടാമതും വരുമെന്നാണ് പറയുന്നത്. ആ ലെവലിലെത്തുമ്പോൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടണമെങ്കിൽ നമ്മൾ പ്രവർത്തിക്കണം. നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഓരോ പ്രവർത്തനങ്ങൾ നടത്തണം. എങ്കിലേ നമ്മൾക്കതിൽ നിന്ന് നേട്ടങ്ങളുണ്ടാക്കാനാവുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ സാമ്പത്തിക രംഗത്ത് ശക്തമായ രീതിയിൽ ഇടപെടുക. നിങ്ങളൊരു ഇൻവെസ്റ്ററാണെങ്കിൽ നിങ്ങൾക്കതിന് സംവിധാനങ്ങൾ ഉണ്ടാക്കുക. നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ അങ്ങനെയാവാം, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ അങ്ങനെയാവാം. മ്യൂച്വൽ ഫണ്ടിലൊക്കെ ലോങ് ടേമിലേക്ക് ഈ 10ഓ 20ഓ വർഷത്തേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവൻ തീർച്ചയായിട്ടും അത് ശക്തമായ രീതിയിലുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ പങ്കാളിയാകും എന്നുള്ളതിന് സംശയമില്ല. ഇവിടുത്തെ ഇൻഫ്ലേഷനെയോ എല്ലാം ബ്രേക്ക് ചെയ്തുകൊണ്ട് അവൻ നല്ലൊരു സമ്പാദ്യം ഉണ്ടാക്കും. മ്യൂച്വൽ ഫണ്ടുകൾ തീർച്ചയായിട്ടും അവരെ സഹായിക്കും. ആ രീതിയിൽ ഇൻവെസ്റ്ററായി തുടരാനാണ് ഞാൻ പറയുകയുള്ളൂ. ട്രേഡർ ആവുന്നതിനേക്കാൾ മികച്ച നേട്ടം നിങ്ങൾക്ക് തരുന്നത് ഇൻവെസ്റ്ററായി തുടരുമ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾ ആ രീതിയിലാകട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു, ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, ഇനിയും കാണാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. അതുപോലെ വീണ്ടും ചില കാര്യങ്ങളുമായി അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ നമസ്കാരം. Thank you.